Manjeshwaram Kunjathur ദേശീയപാതയിൽ മീൻ കയറ്റി പോവുകയായിരുന്ന പിക്കപ്പ് തലകീഴായി മറിഞ്ഞു. കാസർഗോഡ് നിന്നും ചെറുമത്തികളും കയറ്റി മംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന പിക്കപ്പാണ് അപകടത്തിൽപ്പെട്ടത്. മീൻ ബോക്സുകളെല്ലാം ചിതറിത്തെറിച്ച നിലയിലായിരുന്നു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Manjeshwaram Kunjathur ദേശീയപാതയിൽ മീൻ കയറ്റി പോവുകയായിരുന്ന പിക്കപ്പ് മറിഞ്ഞു. കുഞ്ചത്തൂരിലെത്തിയപ്പോൾ വാഹനത്തിന്റെ പിൻഭാഗത്തെ ടയർ ഊരിത്തെറിക്കുകയും തലകീഴായി മറിയുകയുമായിരുന്നു. കാസർഗോഡ് നിന്ന് ചെറുമത്തികളും കയറ്റി മംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന പിക്കപ്പാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഊരിത്തെറിച്ച പിൻഭാഗത്തെ ടയർ സുരക്ഷാ ഭിത്തിയെയും മറികടന്ന് സർവീസ് റോഡിലേക്ക് പതിച്ചു. മീൻ ബോക്സുകളെല്ലാം പൊട്ടി മീനുകളെല്ലാം ചിതറിത്തെറിച്ച നിലയിലാണ്. വാഹനത്തിൽ ഉണ്ടായിരുന്നവരും സർവീസ് റോഡിനരികിലുണ്ടായിരുന്നവരും അപകടത്തിൽ നിന്നും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ചക്രം ഊരിത്തെറിച്ചതാണ് പിക്കപ്പ് നിയന്ത്രണം തെറ്റി മറിയുവാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. റോഡിന്റെ മധ്യഭാഗത്തെ ട്രാക്കിലായിരുന്നു അപകടമെന്നതിനാൽ വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം ഉണ്ടായില്ല. ദേശീയപാതയിൽ ഇത്തരത്തിൽ വാഹനാപകടങ്ങൾ പെരുകുന്നത് വലിയ രീതിയിലുള്ള ആശങ്ക ഉയർത്തുന്നുണ്ട്. News bureau, Manjeshwaram.